ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾക്ക് നല്ലൊരു Cheese Omelet ഉണ്ടാക്കാം. അതായത് നമ്മൾ ഈ ഫൈവ് സ്റ്റാർ ഹോട്ടലിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ ബ്രേക്ക്ഫാസ്റ്റിലെ ഓംലേറ്റ് കൗണ്ടറിൽ നിന്ന് നമ്മൾ നമ്മൾക്ക് ഇഷ്ടപ്പെട്ട ഓംലേറ്റ് അവിടെ നിന്ന് മേടിക്കാൻ കിട്ടും. അത് ഓംലേറ്റ് കൗണ്ടർ ഉണ്ട്. അപ്പോൾ കൗണ്ടറിനകത്ത് നമ്മൾ എന്ത് ഓംലേറ്റാണോ പറയുന്നത്, example bacon and cheese omelette, masala omelette, cheese omelette, അതുപോലെ കുറേ വെറൈറ്റി വെറൈറ്റി ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഓംലേറ്റ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇന്ന് നമ്മൾക്ക് ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ കിട്ടുന്ന Cheese Omelet എങ്ങനെ ഉണ്ടാക്കാം നമുക്ക് നോക്കാം.